എപ്പോ ഒരു സാഹചര്യം വരുന്നു, അദ്ദേഹത്തിന് പ്ലാനിങ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. പ്ലാനിങ് ഉണ്ട്. ആ പ്ലാനിങ് ഇല്ല എന്നുള്ളതാണ് പ്ലാനിങ്. അവനവൻ അവനവന്റെ PLAN ഉണ്ടാവണം, വേണ്ടേ? നമ്മുടെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഇവിടെ പോകണം എന്ന തോന്നൽ ഉണ്ടാവുമ്പോഴാണ് ബാഗ് പാക്ക് ചെയ്യുന്നത്, അല്ലേ? അപ്പൊ തോന്നലുണ്ടല്ലോ, അത് പ്ലാനിങ് ആയി. അത് ഭാരതീയ ശാസ്ത്രത്തിലെ കുറച്ച് സിദ്ധാന്തങ്ങളുണ്ട്. ഉദ്യമം ഒട്ടനെ വരുന്നൊരു സംഭവമാണ് സാഹസം. പോണം പോണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഹിന്ദിയിലൊരു ചൊല്ലുണ്ട്, think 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 and become thank എന്നാ പറയുക. ചിന്തിച്ച് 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 അവസാനം ക്ഷീണിക്കും, ഒരു പണിയും ചെയ്യും. അതുപോലെ ഉദ്യമം കഴിഞ്ഞാൽ ഉടനെ വേണ്ടത് സാഹസമാണ്. അപ്പൊ അദ്ദേഹത്തിന് പ്ലാനിങ് ഇല്ലാത്തതല്ല, പ്ലാനിങ് ഉണ്ട്, പക്ഷെ പ്ലാനിങ്ങിന് സമയം കളയാതെ ഉടനെ തന്നെ സാഹസമാണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ യാത്ര ചെയ്യുന്ന സാഹസമല്ലേ. അപ്പൊ ഇദ്ദേഹത്തിനുള്ളത് എന്താണ്? സാഹസമാണ്. നമുക്കില്ലാത്തത് എന്താണ്? സാഹസമാണ്. വേണ്ടതോ, എന്തിനാ കഷ്ടപ്പെടുന്നത്? ഉദ്യമം, സാഹസം. പക്ഷെ അതിനെന്ത് വേണം? ധൈര്യം, ബുദ്ധി, ശക്തി. ആ ശക്തി എന്ത് ശക്തിയാ? കായിക ശക്തിയല്ല വേണ്ടത്, മനഃശക്തിയാണ്. ശരീര മനസ്സോ യോഗ പരസ്പരമനുവ്രജേത് ആധാര ആധേയ ഭാവേന സപ്താജ്യ ഘടയോരിവ. ശരീരവും മനസ്സും ഒരുപോലെ യോജിച്ചിട്ടുണ്ടാവും. ശരീരത്തിന് കുറച്ച് വീക്ക്നെസ് ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. പണ്ട് അംഗവൈകല്യം എന്നാണ് പറയാറ്, ഇപ്പൊ അംഗവൈകല്യം അല്ല പറയുന്നത്. ഇപ്പൊ എന്താ പറയണത്? ദിവ്യാംഗം. അദ്ദേഹത്തിന്റെ ട്രസ്റ്റിന്റെ പേരല്ലേ, ഓർഗനൈസേഷന്റെ പേര് ദിവ്യാംഗം എന്നാണ്. ഭഗവാന്റെ അംഗമാണ് അദ്ദേഹത്തിൽ ഇരിക്കുന്നത്, ദിവ്യന്മാരുടെ അംഗമാണ്. നമുക്കൊക്കെ ഭഗവാന്മാരുടെയും ദിവ്യാംഗമുള്ളവരാണ് നമ്മള്. പക്ഷെ നമ്മൾ ദിവ്യാംഗികളല്ല. ആ ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു.